ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇച്ചിരി തരി കാച്ചാന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ തരി കാച്ചിട്ടുണ്ടായിരുന്നില്ല ഈ നോമ്പായിട്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനും ഉമ്മായും മാത്രമാണ് തരി കുടിക്കുള്ളൂ, നിസാക്കും നിയാക്കൊന്നും വേണ്ട. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ മടിഞ്ഞത്. എന്നാലും നമുക്ക് നോമ്പിന് തരിയൊക്കെ കുടിക്കാനൊരു ഇഷ്ടമാണല്ലോ. നോമ്പിനാണല്ലോ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഇഷ്ടം കേട്ടോ തരി കുടിക്കാൻ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കറക്റ്റ് 4 ഗ്ലാസ് വന്നെങ്കിലും രണ്ടുപേരും കുടിച്ചില്ല, ഞാനും ഉമ്മായും 2 ഗ്ലാസ് കുടിച്ചു. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചാണ് വെച്ചുള്ളൂ, എന്നാലും നമുക്ക് കറക്റ്റ് അളവിലൊന്നും വെക്കാൻ പറ്റൂലല്ലോ. അങ്ങനെയൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഇന്ന് നമ്മളൊരു ഷവർമ്മയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ റവയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. റവയും പഞ്ചസാരയൊക്കെ ഇട്ട് തരിയൊക്കെ കാച്ചാണ്. ഒരു ശകലം തരിയുള്ളൂ. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ നമ്മൾ മൂപ്പിച്ചൊഴിക്കൂലേ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ മുരിച്ചിട്ട് നെയ്യിൽ അതൊക്കെ ഇതിലേക്ക് ഒഴിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ തരി കാച്ചൽ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇച്ചിരി വെള്ളം പോലെ വെക്കണം കേട്ടോ, എന്നിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് കറക്റ്റ് പരുവായിട്ട് ഉണ്ടാവും. അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യൊക്കെ ഇട്ട് അതൊക്കെ ചെയ്യാണ്. അപ്പോൾ നിസാ മോള് മയോണൈസ് ഉണ്ടാക്കാൻ വേണ്ടി വെളുത്തുള്ളി നന്നാക്കണേ കേട്ടോ കാണുന്നത്. ഒരു 2-3 വെളുത്തുള്ളി വേണമല്ലോ മയോണൈസിന്. അതിൻ്റെ തൊണ്ട് കളയുന്നതാണ് കേട്ടോ ആ കാണുന്നത്, ഞാൻ നിന്ന് കളയുന്നത്. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കുന്നത് നിസാമോളാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ ഞാൻ അതിൻ്റെ ഫില്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിസാമോള് മയോണൈസൊക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഇപ്പം നമ്മൾ ഈ ഷവർമ്മയാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഫില്ലിങ്ങൊക്കെ തയ്യാറാക്കി വെച്ചാൽ പിന്നെ കുബൂസ് നീയ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അത് അതിലേക്ക് സെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേറെ യാതൊരു പണിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് മയോണൈസ് ഉണ്ടാക്കുക, അതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ എണ്ണയൊന്നും വേണ്ടല്ലോ, നമ്മൾ പൊരിച്ചൊന്നും എടുക്കണില്ലല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അപ്പോൾ നമുക്ക് വേഗം പണിയും കഴിയും. പിന്നെ ഞങ്ങൾ ഒരുപാട് കടികളും അങ്ങനെ ഐറ്റങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. നമുക്ക് ഈ പറയും പോലെ നോമ്പാണെങ്കിലും നമുക്കതനുസരിച്ച് നമുക്ക് ഒരുപാട് വേണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ കഴിയുന്നതും എണ്ണപ്പലഹാരം കുറക്കാൻ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. എന്നാലും ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പിള്ളേർക്ക് ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ ഇഷ്ടമാണെന്ന്. അപ്പം അങ്ങനെ വെക്കുന്ന ദിവസങ്ങൾ നമ്മൾ എണ്ണപ്പലഹാരങ്ങളും കടികളൊന്നും ഉണ്ടാക്കാറുമില്ല കേട്ടോ. പിന്നെ എല്ലാ ദിവസവും നമുക്ക് എണ്ണ പലഹാരം നമ്മൾ കഴിക്കില്ല എന്ന് പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ അപ്പം ഞാൻ അതാ എന്നത്തെയും പോലെ ഇന്നൊരു വെറൈറ്റി ചായ ഉണ്ട്. അത് നമ്മൾ ജിഞ്ചറൊക്കെ ഒന്ന് ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ചതച്ച് നമ്മളിതിലേക്ക് ഇടാണ്. ഇട്ടിട്ട് നല്ലോണം തിളക്കണം കേട്ടോ. ഇതിൻ്റെ സത്തൊക്കെ ഇളകാൻ വേണ്ടിയാണ് നല്ലോണം തിളച്ചിട്ട് നമ്മൾ കുറച്ച് ചായപ്പൊടി ഇട്ട് നമ്മൾ ചായയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ചായക്കും ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഇച്ചിരി വെള്ളം എടുത്തിട്ട് ഒരു കഷ്ണം തണ്ണിമത്തനും കുറച്ച് സീഡ്ലെസ് മുന്തിരി കേട്ടോ, കുറച്ച് ഒരു കഷ്ണം ഒരു ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മളിതൊന്ന് നല്ലോണം അടിച്ചെടുക്കും കേട്ടോ. അടിച്ചെടുത്തിട്ട് നമ്മൾ ഇതൊന്ന് നല്ലവണ്ണം അരിച്ചെടുക്കണം കേട്ടോ. ഉണ്ടോ, ഇതുപോലെ അരിച്ചെടുക്കണം. അപ്പം നമുക്ക് നല്ലോണം ഐസ് ഇടണം കേട്ടോ ഇതിലേക്ക്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ സബ്ജാ സീഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഐസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഐസ് ഇട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ ആ സമയമാകുമ്പോഴേക്കും നല്ലോണം തണുത്തിരിക്കുള്ളൂ. അപ്പം നമ്മൾ അതനുസരിച്ചുള്ള വെള്ളവും എടുക്കാൻ പാടുള്ളൂ കേട്ടോ. വെള്ളം ഒത്തിരി കൂടി പോകാനും പാടില്ലല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചു. ഇതാ നമ്മളുടെ ജിഞ്ചർ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതും ഇങ്ങനെ ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ അത് നിസാമോള് മയോണൈസ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, മയോണൈസ് നമ്മുടെ ആ ഫില്ലിങ്ങിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് അപ്പോൾ നമുക്കതൊക്കെ ടേബിളിൽ തന്നെ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ പ്ലേറ്റൊക്കെ വെച്ച് കുബൂസൊക്കെ വെച്ചിട്ട് നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സെറ്റൊക്കെ ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ആ മയോണൈസിലേക്ക് ഇതിട്ട് നല്ലോണം നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുബൂസിൻ്റെ ഉള്ളിലേക്ക് ഇത് വെക്കാം കേട്ടോ. എന്നിട്ടൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് നമ്മളിതൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്, അതിങ്ങോട്ട് പോരാതിരിക്കാൻ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല കേട്ടോ. അതിങ്ങനെ റോൾ ചെയ്തിങ്ങനെ കമത്തി വെച്ചാലും മതിയായിരുന്നു, ഇങ്ങനെ വെച്ചാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെയും നമ്മൾ ആദ്യം അങ്ങനെയാണല്ലോ, നമുക്ക് പിന്നീട് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ആ തരി കാച്ചിയത്, ഇച്ചിരി ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പണി നമുക്ക് നേരത്തെ കഴിഞ്ഞു കേട്ടോ. നേരത്തെ കഴിഞ്ഞതാ നമ്മൾ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഫ്രീ ആയി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ സമയത്ത് ചെല്ലേണ്ട പ്രാർത്ഥനകൾ ദിക്കറുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ചൊല്ലിയിരിക്കുകയാണ് കേട്ടോ. ചില ദിവസമൊന്നും അങ്ങനെ പറ്റാറില്ല, പറ്റുന്ന ദിവസങ്ങളിൽ നമ്മളങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ ഡ്രിങ്ക്, നമ്മളുടെ ജ്യൂസ്. അപ്പോൾ ഇത് നമുക്ക് ദാഹം പോലെ നമുക്ക് നല്ലോണം കുടിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വെള്ളത്തിനാണല്ലോ കൂടുതൽ ദാഹം. അപ്പോൾ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ഇങ്ങനെയുള്ള വെള്ളങ്ങൾക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വെള്ളമൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലോണം വയറിറച്ച് വെള്ളം കുടിക്കാം കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ ഇങ്ങനെ ഒത്തിരി കട്ട പിടിച്ച ജ്യൂസുകളൊക്കെ കുടിക്കുന്നതിലും ഇപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെയുള്ള ജ്യൂസായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ജ്യൂസൊക്കെ ഉണ്ടാക്കി നോക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഷവർമ്മയൊക്കെ നമ്മൾ കഴിക്കാൻ കേട്ടോ. ബാങ്ക് കൊടുത്തു, നമ്മളതൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ തരി കാച്ചിയതൊക്കെ കുടിക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര കൊതിയായിട്ടിരിക്കുകയായിരുന്നു തരി കാച്ചിയത് കുടിക്കാമെന്ന്. രണ്ട് പേർക്ക് വേണ്ടി ഉണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയാട്ടോ. പിന്നെ ആ സമയത്ത് പിന്നെ സമയം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാമെന്നല്ലാതെ പിന്നെ എപ്പോഴൊന്നും വേണ്ട അങ്ങനെ കേട്ടോ. അപ്പോൾ ദാ ഞാനും ഷവർമ്മയൊക്കെ കഴിക്കാൻ പോകാം കേട്ടോ. ഷവർമ്മ ആയതുകൊണ്ട് തന്നെ വേറൊന്നും വേണ്ടിയും വന്നില്ല, എണ്ണയും ഇല്ലാതെ നമുക്ക് കഴിക്കാനൊക്കെ പറ്റിയല്ലോ, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാട്ടോ. അപ്പം നമ്മളുടെ ഈ ഷവർമ്മയുടെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഫില്ലിങ് എന്താണെന്ന് അറിയണ്ടേ? ക്യാരറ്റ് ചോപ്പ് ചെയ്തിടുക, അതുപോലെ തന്നെ ചിക്കൻ ചോപ്പ് ചെയ്തിടുക, അതുപോലെ സവാള, കുറച്ച് സവാള ചോപ്പ് ചെയ്തിടുക, പിന്നെ ക്യാബേജ്. ഇത് മൂന്നും കൂടി കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നമ്മൾ വഴറ്റിയെടുക്കും. വഴറ്റിയെടുത്തിട്ട് അതാണ് ഈ മയോണൈസിലേക്ക് ഇട്ടിട്ട് ഫില്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ്, പിന്നെ എല്ലാം കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പത്തിരിയും ഇറച്ചിയൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ബീഫ് കറിയാണ് കേട്ടോ. ബീഫ് കറി ഇന്നുണ്ടാക്കിയ ബീഫ് കറി അല്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ 2 ദിവസത്തേക്ക് ഉണ്ടാവുമല്ലോ ബീഫ് കറി, അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ പത്തിരി നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചൂടാക്കി നമ്മൾ കഴിക്കുകയാണ്. ഇത് നമ്മളുടെ കോഫിയല്ല ടീ, ജിഞ്ചർ ടീ കേട്ടോ. ജിഞ്ചർ ടീയും കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലതാട്ടോ, വയറിനൊക്കെ നല്ലൊരു സുഖമാട്ടോ ഇതൊക്കെ കുടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.